ഡോക്ടറെ, പിത്താശയത്തിൽ കല്ലുണ്ടാകുന്നത് തടയാൻ എന്തു ചെയ്യാം? ശ്രദ്ധിക്കാവുന്ന പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാം. ഒന്നാമതായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഭക്ഷണത്തിൽ നല്ല രീതിയിൽ നാര് ഉൾപ്പെടുത്തുക. അത് പച്ചക്കറി ആയിക്കോട്ടെ, പഴവർഗ്ഗങ്ങളായിക്കോട്ടെ, ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. പഴങ്ങൾ കഴിക്കുമ്പോൾ ശ്രദ്ധിക്കുക, ജ്യൂസ് അടിച്ച് കുടിക്കരുത്. അതല്ലാണ്ട് തനതായ രീതിയിൽ പഴങ്ങൾ കഴിക്കാനായിട്ട് ശ്രമിക്കുക. രണ്ടാമതായിട്ടുള്ള കാര്യം, വളരെ കൊഴുപ്പടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിൽ അത് അവോയ്ഡ് ചെയ്യുക. നമുക്കറിയാം, വളരെ കൊഴുപ്പടങ്ങി എന്ന് പറഞ്ഞാൽ ഫ്രൈഡ് ആയിട്ടുള്ള ഐറ്റംസ് അല്ലെങ്കിൽ എണ്ണയിൽ ഉണ്ടാക്കുന്ന അമിതമായിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മുടെ വയറിൻ്റെ ഉള്ളിൽ ചെല്ലുകയാണെങ്കിൽ അത് പിത്താശയത്തിൽ കല്ലുകൾ ഉണ്ടാക്കാനായിട്ട് കാരണമായേക്കാം. മൂന്നാമതായിട്ട് നമുക്ക് ചെയ്യാവുന്നത് തവിടുള്ള ധാന്യങ്ങൾ നമുക്ക് കഴിക്കാനായിട്ട് ശ്രമിക്കാം. പ്രത്യേകിച്ച് അത് ഓട്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഗോതമ്പ് ആയിക്കോട്ടെ, റാഗി ആയിക്കോട്ടെ, അതെല്ലാം നമുക്ക് നല്ലതാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് മധുര പലഹാരങ്ങൾ, പഞ്ചസാര എന്നിവയുടെ അമിത ഉപയോഗം ഒഴിവാക്കുക. അത് പിത്താശയത്തിൽ ഇതുപോലെ കല്ലുണ്ടാക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, പലപ്പോഴും പലരും പല ഡയറ്റും പല കാര്യങ്ങളൊക്കെ ചെയ്ത് പെട്ടെന്ന് വെയിറ്റ് കുറയ്ക്കാൻ പല കാര്യങ്ങൾ ചെയ്യാറുണ്ട്. അങ്ങനെ ചെയ്യരുത്. പെട്ടെന്ന് വെയിറ്റ് കുറഞ്ഞാലും ഇതുപോലെ പിത്താശയത്തിൽ അത് ഫാറ്റ് ഡെപ്പോസിഷൻ വന്ന് കല്ലുകൾ ഉണ്ടായിട്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അതും അവോയ്ഡ് ചെയ്യേണ്ടതാണ്.